ഇതൊരു പഞ്ചമുഖി ഹനുമാനാണ്. ഇത് തന്നെ ഒരു ശിവനാണ്. അവിടെ തന്നെ വേട്ടയ്ക്കര ഭംഗിയായിട്ടുണ്ട്. ഇതൊന്നും അവിടെ അടുത്ത് നിന്ന് എടുക്കാൻ പറ്റില്ല. പിന്നെ അതിന്റെ ഉള്ളിൽ നാരായണനാണ്, ഇത് ഭൂതനാരായണൻ. നമസ്തേ. ഇത് ശരിക്ക് പണ്ട് ഇതിന് മുകളിൽ ഡാമുണ്ട്, വൈഗ അണക്കെട്ടാണെന്ന് തോന്നുന്നു. അപ്പം അതിന്റെ വലിയ ഇത് ഡാം പണിയതിനെ മുമ്പ് ഇതൊക്കെ ആറായിരുന്നു പറയണത്. അതുകൊണ്ട് ചെറിയ ചെറിയ മരങ്ങൾ, ഇപ്പുറത്തൊക്കെ വലിയ മരങ്ങളാണ്. അപ്പോൾ നമ്മുടെ ശബരിമലയിലിരിക്കുന്ന ഇപ്പോഴത്തെ വിഗ്രഹം ഇവർ അവകാശപ്പെടുന്നത് ഇവിടെ വെച്ച് പൂജിച്ചിരുന്ന അയ്യപ്പന്റെ വിഗ്രഹമാണ് ഇപ്പം ശബരിമലയിലുള്ളതെന്നാണ്. അങ്ങനെ പഞ്ചമുഖി ഹനുമാനും അതുകൂടാതെ ശിവനും ഭൂത നാരായണൻ അറിയപ്പെടുന്ന ഒരു വിഗ്രഹ പ്രധാന പ്രതിഷ്ഠയും പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഉള്ളിൽ വേറെ ഒരുപാടൊക്കെ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ലെങ്കിലും ഒരു പ്രകൃതി രമണീയമായ സ്ഥലം ചുരുളി എന്ന് പറയുന്ന വാട്ടർഫോൾസിലോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഞങ്ങൾ വാട്ടർഫോൾസിൽ പോയിട്ട് തിരിച്ചു വന്ന വഴി കയറി തൊഴുത് പ്രാർത്ഥിച്ചു. ജയ് സീതാറാം.